വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പഠനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്ന പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയായ ജയമോഹിനിയുടെ ചികിത്സയ്ക്കായി ബക്കറ്റ് കളക്ഷൻ നടത്തി. നിലമ്പൂർ, വഴിക്കടവ്, ആനമറി, വണ്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലായി വിദ്യാർത്ഥികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് ബക്കറ്റ് കളക്ഷൻ നടത്തിയത്.
ഹൈദരാബാദ് യശോദ ആശുപത്രിയിൽ ശ്വാസകോശ മാറ്റിവെക്കൽ ചികിത്സയിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്കായി ഏകദേശം 80 ലക്ഷം രൂപ ആവശ്യമായ സാഹചര്യത്തിലാണ് 70-ഓളം വിദ്യാർത്ഥികൾ അവധി ദിവസമായ ഞായറാഴ്ച തെരുവിലിറങ്ങി ധനസഹായം ശേഖരിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ എൻഎസ്എസ് യൂണിറ്റിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ബക്കറ്റ് കളക്ഷൻ നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ കളക്ഷനിൽ പങ്കെടുത്തിരുന്നു. സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്കായി സ്വന്തം സമയം മാറ്റിവെച്ച് മുന്നോട്ട് വന്ന വിദ്യാർത്ഥികളുടെ പ്രവർത്തനം സമൂഹത്തിന്റെ കരുതലിന്റെയും ഐക്യത്തിന്റെയും വലിയ ഉദാഹരണമായി മാറി. അധ്യാപകരായ NSS programme officer K U. Abdul Rafeeq, Preejith, Manoj Kumar, Vishnu Thulasi, Linisha, Alni, NSS unit ലീഡർമാരായ V P. സർഗ, ഡെനിസ്, വിദ്യാർത്ഥികളായ മിഥുൻ, ലിയ മറിയം, അനാമിക, സൌദ്, മുഹസിൻ, സുബാഹ് എന്നിവരും കമ്മിറ്റി ഭാരവാഹികളായ V P. Zubair master, Mohandas master, Ashraf Mundassery, Rafi modern, Fawaz Chulliyode, Naseer plasma, Abdul Saleem, Suhail Paduppungal എന്നിവർ വിവിധ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകി.
20-ാം തീയതി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ്സിലെ 100 വിദ്യാർത്ഥികളെ നമ്മൾ ജയമോഹിനി ചികിത്സയുടെ ധനശേഖരണാർത്ഥം വിവിധ സ്റ്റേഷനുകളിൽ, വിവിധ സ്ഥലങ്ങളിൽ കളക്ഷന് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയും അങ്ങനെ വലിയ തോതിൽ തന്നെ ഒരു ഭീമമായ സംഖ്യ ഇതിനു വേണ്ടിയിട്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ, 100-ഓളം കുട്ടികൾ ഒരു വെയിലത്ത് അവരുടെ സഹപാഠിയുടെ അമ്മയുടെ ഈ അസുഖത്തിന്റെ ചെലവിലേക്കായിട്ട് നാട് നീളെ നടന്നുകൊണ്ട് ജനങ്ങളോട് കൈനീട്ടിക്കൊണ്ട് ആ കാശ് സ്വരൂപിക്കുന്ന യജ്ഞത്തിൽ വ്യാപൃതരായത്. ഇന്ന് അതേപോലെ തന്നെ എൻഎസ്എസിലെ ഹയർ സെക്കൻഡറിയിലെ +1 +2 ക്ലാസ്സിലെ 64-ഓളം വിദ്യാർത്ഥികൾ എൻഎസ്എസിന്റെ വിവിധ സ്ഥലങ്ങളിൽ അവർ കളക്ഷൻ എടുക്കുകയായിരുന്നു. കൂടുതൽ എൻഎസ്എസ് ഓഫീസർ റബീഖ് സാർ.
ഇന്ന് എൻഎസ്എസിന്റെ വളണ്ടിയർമാര് വളരെ ഭംഗിയായി നിർവഹിച്ചു. മഴയും വെയിലും മാറി മാറി വന്ന കാലാവസ്ഥയിലും എല്ലാം പ്രതികൂല അവസ്ഥയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളണ്ടിയർമാര് വളരെ ഗൗരവത്തോടു കൂടി, ആ അസുഖത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കളക്ഷൻ നടത്തി. അതിന് മുന്നിട്ട് ഇറങ്ങിയ എല്ലാ വളണ്ടിയർമാരെയും അതുപോലെ തന്നെ അതിന് കുട്ടികളുടെ കൂടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സായിട്ട് പോയ എല്ലാ അധ്യാപകരെയും.
നമ്മുടെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളും, പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെയും പ്ലസ് ടുവിലെയും വിദ്യാർത്ഥികളും അവിടുത്തെ ടീച്ചേഴ്സും മാഷന്മാരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ഒരു ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി കഠിന പ്രയത്നത്തിലാണ്. അതിന് എല്ലാ ആളുകളും സഹായിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ വലിയൊരു മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന് ഫണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കിപ്പോ 40 ലക്ഷത്തോളം രൂപയാണ് ഫണ്ടായിട്ടുള്ളത്. 80 ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. അപ്പൊ ഇനിയും 40 ലക്ഷം രൂപയോളം നമുക്ക് വേണം. ഇനിയും എല്ലാവരും, എല്ലാ ഭാഗത്തുള്ള ആളുകളും നമ്മുടെ മലപ്പുറം ജില്ലയിലെ
ഇന്ന് ഞങ്ങൾ പൂക്കോട്ടുംപാടം സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറുമായിട്ട് 65-ഓളം അടങ്ങുന്ന വോളണ്ടിയർമാർ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയായ ഗൗരി എന്ന കുട്ടിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് മൂന്നിടങ്ങളിലായിട്ട് നമ്മുടെ നാടുകാണി ചുരം തുടങ്ങുന്ന ആനമറി, അതുപോലെ തന്നെ നമ്മുടെ കനോലി പ്ലോട്ട്, എടവണ്ണ തുടങ്ങിയ മൂന്ന് പ്രദേശങ്ങളിലായിട്ട് ഇന്ന് ആയിട്ട് ബന്ധപ്പെട്ട ഫണ്ട് പിരിവ് നടത്തുവാനുണ്ടായി. അപ്പോൾ 65-ഓളം വരുന്ന വോളണ്ടിയേഴ്സ് അതിൽ പങ്കെടുത്തു.
എൻഎസ്എസിന്റെ ഭാഗമായിട്ട് ഗൗരിയുടെ കുടുംബത്തിന് വേണ്ടി എടവണ്ണ, ആനമറി, കനോലി എന്നീ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഗൗരിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ബക്കറ്റ് കളക്ഷനാണ് രാവിലെ മുതൽ 6 മണി വരെ ഇവിടെ നടത്തുന്നത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.